ഹരേ കൃഷ്ണ. നമ്മളുടെ എല്ലാവരുടെയും എല്ലാ പാപങ്ങളും നീങ്ങി മോക്ഷത്തിലേക്ക് വഴിയൊരുക്കുന്ന ഒരു ദിവസമുണ്ട്. അതാണ് ഏകാദശികളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഉൽപ്പന്ന ഏകാദശി. ഉത്പന്ന ഏകാദശിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് ഉത്പന്ന ഏകാദശി? മാർഗശീർഷ മാസത്തിലെ, അതായത് വൃശ്ചികം ധനു മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഉത്പന്ന ഏകാദശി. ഉത്പന്ന എന്നാൽ ഉദ്ഭവിച്ചത് അഥവാ ജനിച്ചത് എന്നാണ് അർത്ഥം. എല്ലാ ഏകാദശികളുടെയും മാതാവായി ഈ ഏകാദശിയെ കണക്കാക്കപ്പെടുന്നു. ഉത്പന്ന ഏകാദശിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് സത്യയുഗത്തിൽ മുരൻ എന്ന ശക്തനായ ഒരു അസുരനുണ്ടായിരുന്നു. അവൻ ദേവന്മാരെ തോൽപ്പിച്ച് ഇന്ദ്രലോകം പിടിച്ചടക്കി. അങ്ങനെ മുരാസുരനെ ഭയന്ന് ദേവന്മാർ ആദ്യം പരമശിവനെ കാണാൻ കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിൽ എത്തി പരമശിവനോട് ദേവന്മാർ കാര്യം പറഞ്ഞു. അപ്പോൾ പരമശിവന് ഇതിൻ്റെ ഒരു പോംവഴി തനിക്ക് കാണാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി പരമശിവൻ ദേവന്മാരെ വൈകുണ്ഠത്തിലേക്ക് വിഷ്ണു ഭഗവാനെ കാണാൻ പറഞ്ഞയച്ചു. അങ്ങനെ ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ദുരിതത്തിലായ ദേവന്മാർ ഭഗവാനോട് തങ്ങളെ രക്ഷിക്കണം എന്ന് അപേക്ഷിച്ചു. അങ്ങനെ ഭഗവാൻ ദേവന്മാരുടെ അപേക്ഷയെ മാനിച്ച് മുരാസുരനെ കാണാൻ ചെന്നു. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഭഗവാൻ മഹാവിഷ്ണുവിന് മുരാസുരനെ തോൽപ്പിക്കാനോ വധിക്കാനോ കഴിഞ്ഞില്ല. അങ്ങനെ ആ യുദ്ധം 10,000 വർഷം നീണ്ടുനിന്നു. യുദ്ധത്തിൽ ക്ഷീണിതനായ ഭഗവാൻ ബദരികാശ്രമത്തിലേക്ക് പോയി. ബദരികാശ്രമത്തിലെത്തിയ ഭഗവാൻ അവിടെയുള്ള ഹേമവതി എന്ന ഗുഹയിൽ യോഗനിദ്രയ്ക്കായി പ്രവേശിച്ചു. ഭഗവാൻ അവിടെ യോഗനിദ്രയിലായി. എന്നാൽ ഈ സമയം ഭഗവാനെ കാണാനില്ലാതെ മുരാസുരൻ ഭഗവാനെ അന്വേഷിച്ച് ബദരികാശ്രമത്തിലെത്തി.
അവിടെ ഹേമവതി എന്ന ഗുഹയിൽ കയറിയ മുരൻ യോഗനിദ്രയിൽ കിടക്കുന്ന ഭഗവാനെ കണ്ടു. ഇത് തന്നെയാണ് ഭഗവാനെ നിഗ്രഹിക്കാനുള്ള നല്ല അവസരം എന്നു കണക്കാക്കിയ മുരൻ ഭഗവാനെ വധിക്കാനായി ആയുധമെടുത്തു. ഭഗവാനെ വധിക്കാനായി മുരാസുരൻ ഭഗവാന്റെ അടുത്തെത്തിയപ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് അതീവ തേജസ്സുള്ള ഒരു ശക്തി ദേവി ഉത്ഭവിച്ചു. ഈ ദേവി മുരാസുരനുമായി യുദ്ധം ചെയ്തു. അങ്ങനെ ആ യുദ്ധത്തിൽ ദേവി മുരാസുരനെ വധിച്ചു. തലവെട്ടിയാണ് ദേവി മുരാസുരനെ വധിച്ചത്. അപ്പോഴേക്കും യോഗനിദ്രയിൽ നിന്നും ഉണർന്ന ഭഗവാൻ മരിച്ചു കിടക്കുന്ന മുരാസുരനെയും അടുത്തു തന്നെ നിൽക്കുന്ന അതീവ സുന്ദരിയായ യുവതിയെയും കണ്ടു. ഭഗവാൻ യുവതിയോട് കാര്യമന്വേഷിച്ചു. അപ്പോഴാണ് ഭഗവാനെ ആ ദേവി തൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്ന് മനസ്സിലായത്. ഇതറിഞ്ഞ ഭഗവാൻ സന്തുഷ്ടനായി. കാരണം ദേവന്മാർക്ക് പോലും അസാധ്യമായ കാര്യമാണ് ദേവി ചെയ്തത്. ദേവി ജനിച്ചത് ഏകാദശി തിഥി ആയതുകൊണ്ട് ഭഗവാൻ ദേവിക്ക് ഏകാദശി എന്ന് നാമകരണം ചെയ്തു. മഹാവിഷ്ണുവിൻ്റെ തന്നെ ഉൽപ്പന്നമാണ് ഏകാദശി. ആ ഏകാദശി ജനിച്ച ദിവസമാണ് ഉൽപ്പന്ന ഏകാദശിയായി നമ്മൾ ആഘോഷിക്കുന്നത്. അങ്ങനെ ദേവിയിൽ സംപ്രീതനായ ഭഗവാൻ ദേവിക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ദേവി ആവശ്യപ്പെട്ടത് ഇതാണ്: എനിക്കു വേണ്ടി ഉപവസിക്കുന്നവൻ്റെ എല്ലാ പാപങ്ങളും അങ്ങ് പൊറുക്കണം, അവന് മോക്ഷം നൽകണം. എനിക്കു വേണ്ടി ഒരു നേരം മാത്രം ഭക്ഷിച്ച് പ്രാർത്ഥിക്കുന്നവന് എല്ലാവിധത്തിലുള്ള സമ്പത്തുകളും അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അവനെ അനുഗ്രഹിക്കണം. മാത്രമല്ല, ഈ ദിവസം ആരെങ്കിലും വ്രതമനുഷ്ഠിച്ചാൽ അവർക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും അവർ വൈകുണ്ഠം പ്രാപിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാ ഏകാദശി വ്രതങ്ങൾക്കും തുടക്കം കുറിച്ചുകൊണ്ട് ഏകാദശി മാതാവ് ഉത്ഭവിച്ച ദിവസമാണ് ഉൽപ്പന്ന ഏകാദശി. അതുകൊണ്ട് ഏകാദശികളുടെ മാതാവായി ഈ ദിനം അറിയപ്പെടുന്നു.
ഏകാദശിയുടെ തലേ ദിവസമായ ദശമി നാളിൽ ഒരിക്കലെടുത്ത് വ്രതം ആരംഭിക്കാം. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം പറ്റുന്നവർ മാത്രം അങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് പഴവർഗ്ഗങ്ങൾ, പാൽ, ഗോതമ്പ് കഞ്ഞി എന്നിവ കഴിക്കാം. അരി ആഹാരം പൂർണ്ണമായി ഒഴിവാക്കണം. വിഷ്ണു ഭഗവാനെ, ശ്രീകൃഷ്ണനെ പൂജിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം കഴിയുന്നത്രയും പ്രാവശ്യം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഈ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ പുണ്യമാണ്. അന്നം, ധനം എന്നിവ ദാനം ചെയ്യാം. ഉൽപ്പന്ന ഏകാദശി ദിവസം ഉപവാസം, ഭക്തി എന്നിവ ആചരിക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളും നശിപ്പിക്കപ്പെടുകയും മോക്ഷത്തിലേക്കുള്ള പാത തുറക്കുകയും ചെയ്യുന്നു. ഈ ഏകാദശി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തന് അശ്വമേധയാഗത്തിന് ലഭിച്ച അതേ ഫലം ലഭിക്കുകയും ഭഗവാൻ വിഷ്ണുവിൻ്റെ പരമധാമത്തിൽ സ്ഥാനം നേടുകയും ചെയ്യുന്നു. ഉൽപ്പന്ന ഏകാദശി വെറും ഉപവാസത്തിൻ്റെയും ആരാധനയുടെയും ജപത്തിൻ്റെയും ദിവസമല്ല, മറിച്ച് സേവനത്തിനും ദാനധർമ്മത്തിനുമുള്ള ഒരു പ്രത്യേക അവസരമാണ്. ഈ ദിവസം ദരിദ്രരെയും വിശക്കുന്നവരെയും നിസ്സഹായരെയും വികലാംഗരെയും അനാഥരെയും സേവിക്കുന്നതിലൂടെ അയാൾക്ക് നൂറിരട്ടി പുണ്യം ലഭിക്കും. എല്ലാ തീർത്ഥാടനങ്ങളും നമ്മൾ നടത്തിയാൽ എത്ര പുണ്യം ലഭിക്കുന്നുവോ അത്രയും പുണ്യം ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ ലഭിക്കും എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ദൃശ്യശക്തിയാണ് ഏകാദശി. ഈ വർഷം നവംബർ 15 ശനിയാഴ്ചയാണ് ഉൽപ്പന്ന ഏകാദശി.
ഈ ഉൽപ്പന്ന ഏകാദശി ദിവസം ഭക്തിയോടെ ആചരിച്ച് ഭഗവാൻ വിഷ്ണുവിൻ്റെയും ഏകാദശി ദേവിയുടെയും അനുഗ്രഹം നേടുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വിവരം ഷെയർ ചെയ്യുക. എല്ലാവരും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം തുടർച്ചയായി ജപിച്ചുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ.